jasprit bumrah ഇല്ലായിരുന്നെങ്കിൽ Border gavaskar trophy കുറെ കൂടി ഏകപക്ഷീയമായി പോയനെ. ദിവസങ്ങൾക്ക് മുമ്പ് ഓസീസ് ഇതിഹാസം ഗ്ലെൻ മഗ്രാത്ത് പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്: 3-1 അടിയറ വെച്ചൊരു പരമ്പരയിൽ തോറ്റ ടീമിലെ താരം പ്ലെയർ ഓഫ് the series പുരസ്കാരം നേടുന്നു. ജസ്പ്രീത് ബുംറയെ അക്ഷരം തെറ്റാതെ ഇനി ഇതിഹാസമെന്ന് തന്നെ വിളിച്ചു തുടങ്ങണം. സിഡ്നി ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിങ്ങിനിറങ്ങുമ്പോൾ തന്നെ ഓസീസ് അനായാസ ജയം മണത്തിരുന്നു. കാരണം ഒന്നേയുള്ളൂ, ഇന്ത്യൻ നിരയിൽ ബുംറ ഇല്ല. പെർത്ത് മുതൽ സിഡ്നി വരെ പലപ്പോഴും ഇന്ത്യൻ ബാറ്റിംഗ് നിര തകർന്നു തരിപ്പണമായി കൂടാരം കയറുമ്പോഴും അനായാസം ജയിക്കാമെന്ന കങ്കാരുക്കളുടെ മോഹങ്ങൾക്ക് മുകളിൽ തീമട പെയ്യിച്ചത് അയാളാണ്, അയാൾ മാത്രമാണ്. 5 മത്സരങ്ങളിൽ നിന്ന് കീശയിലാക്കിയത് 32 വിക്കറ്റുകൾ. ഒരു ടെസ്റ്റ് സീരീസിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന താരം കപിൽ ദേവ് 1980-ൽ കുറിച്ച റെക്കോർഡിനൊപ്പം. സിഡ്നിയിലെ രണ്ടാം ഇന്നിംഗ്സിൽ ബുംറ പന്തെറിഞ്ഞിരുന്നെങ്കിൽ കപിലിന്റെ റെക്കോർഡ് ഉറപ്പായും പഴങ്കഥയായനെ. ഇതല്ലാതെ മറ്റെന്താണ് നമുക്കിക്കുറി ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓർമ്മിക്കാനുള്ളത്? ഒന്നും ഒന്നും തന്നെയില്ലെന്ന് പറയേണ്ടി വരും. അമ്പെ പരാജയമായി പോയൊരു ബാറ്റിംഗ് നിര, കൺസിസ്റ്റൻസി എന്ന വാക്കിന്റെ അയലത്തുകൂടെ പോലും പോകാത്ത സീനിയർ താരങ്ങൾ, പലപ്പോഴും കണക്കിന് തല്ലുവാങ്ങിക്കൂട്ടിയ ബോളർമാർ, പ്രതിരോധിച്ചാൽ മാത്രം അനായാസം സമനില പിടിക്കാമായിരുന്ന മത്സരങ്ങളെ കളഞ്ഞുകുളിച്ച മിഡിൽ ഓർഡർ, സ്വന്തം മണ്ണിൽ കിവീസിനോട് വഴങ്ങിയ വൈറ്റ് വാഷിന് പിറകെ 10 വർഷത്തിനിപ്പുറം Border gavaskar trophy കൂടി അടിയറ വെക്കുന്നു. ഉറപ്പായും ഇന്ത്യൻ cricket കുറെ പുനരാലോചനകൾക്ക് മുതിരേണ്ട സമയമാണിത്. തുടർച്ചയായി 2 പരമ്പരകളിൽ അമ്പേ പരാജയമായി പോയ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇനിയെങ്കിലും പുതുതലമുറക്ക് വഴിമാറിക്കൊടുക്കുമോ? ആരാധകരും cricket പണ്ഡിറ്റുകളും ചോദ്യമുയർത്തി തുടങ്ങിയിരിക്കുന്നു. ലാപ്ടോപ്പിന് മുന്നിൽ മൈക്കും പിടിച്ചിരിക്കുന്നവർക്ക് എന്തും പറയാം, അവരല്ല എൻ്റെ വിരമിക്കൽ തീരുമാനിക്കുന്നത്. സിഡ്നി ടെസ്റ്റിൽ നിന്ന് മാറി നിൽക്കുക മാത്രമാണ് ചെയ്തത്. രോഹിത് ശർമ്മ ഏറെ വികാരാധീനനായാണ് ഇത് പറഞ്ഞു വെക്കുന്നത്. കാര്യമൊക്കെ ശരിയാണ്, പക്ഷേ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും കിവീസിനെതിരായ പരമ്പരയിലും രോഹിത്തിന്റെ പ്രകടനങ്ങൾ നോക്കൂ. Border gavaskar trophy യിൽ 5 ഇന്നിങ്സുകളിൽ നിന്ന് രോഹിത്തിന്റെ സമ്പാദ്യം ആകെ 31 റൺസാണ്. 6.2 ഇന്ത്യൻ നായകന്റെ ശരാശരി. കിവീസിനെതിരായ പരമ്പരയിലാകട്ടെ 6 ഇന്നിങ്സുകളിൽ നിന്ന് ആകെ അടിച്ചെടുത്തത് വെറും 91 റൺസ്. ലാപ്ടോപ്പിന് മുന്നിൽ മൈക്കും പിടിച്ചിരിക്കുന്നവർ പറയുന്നതിൽ ചില വസ്തുതകളുണ്ടെന്ന് ഈ കണക്കുകളൊക്കെ വിളിച്ചു പറയും. വിരാട് കോഹ്ലിയുടെ കാര്യവും മറിച്ചല്ല. പെർത്തിൽ നേടിയ സെഞ്ചുറി ഒടിച്ചു നിർത്തിയാൽ ഓർമ്മിക്കാനാകുന്ന ഒരു ഇന്നിങ്സ് പോലും കോഹ്ലി ടീമിന് നൽകിയിട്ടില്ല. 9 ഇന്നിങ്സുകളിൽ നിന്ന് താരത്തിന്റെ സമ്പാദ്യം 190. അതിലുമപ്പുറം കോഹ്ലി പുറത്താവുന്ന രീതികളാണ് ആരാധകരെ ഏറെ ചൊടിപ്പിച്ചത്. സീരീസിൽ 8 തവണയാണ് ഒരേപോലെ കോഹ്ലി കൂടാരം കയറിയത്. ഓഫ് സൈഡിന് പുറത്തേക്ക് പോയ പന്തുകൾക്ക് ബാറ്റ് വെച്ച് അയാൾ നിരന്തരം പുറത്താകുന്നത് തലയിൽ കൈവച്ചാണ് ആരാധകർ കണ്ടുനിന്നത്.
കോഹ്ലിയുടെ വീക്ക് പോയിന്റ് മനസ്സിലാക്കിയ ഓസീസ് താരങ്ങൾ അയാളെ ഒരേ കെണിയിൽ കുരുക്കി വീഴ്ത്തിക്കൊണ്ടേയിരുന്നു. സീരീസിലെ അവസാന ഇന്നിംഗ്സിലെങ്കിലും കോഹ്ലി പാഠം പഠിക്കും എന്ന് കരുതിയവർക്ക് വീണ്ടും തെറ്റി. സ്കോട്ട് ബോളണ്ടിന് മുന്നിൽ നാലാം തവണയും അയാൾ ആയുധം വെച്ച് കീഴടങ്ങി. മത്സരത്തിന് മുമ്പേ ബോളൻ കോഹ്ലിയുടെ ദൗർബല്യം ഞങ്ങൾ എന്നേ മനസ്സിലാക്കി കഴിഞ്ഞതാണെന്ന പ്രഖ്യാപനം നടത്തിയതാണ്. പക്ഷേ അതിൽ നിന്നൊന്നും ആരാധകരുടെ കിങ് പാഠം പഠിച്ചില്ല. സിഡ്നിയിലെ രണ്ടാം ഇന്നിംഗ്സിൽ നടത്തിയ വെടിക്കെട്ട് പ്രകടനം ഒഴിച്ചു നിർത്തിയാൽ ഋഷഭ് പന്തിനും പലപ്പോഴും കാലിടറിയ ടൂർണമെന്റാണിത്. അനാവശ്യ ഷോട്ടുകൾക്ക് മുതിർന്ന് പന്ത് വിക്കറ്റ് വലിച്ചെറിയുന്നത് കണ്ടു നിൽക്കാനായിരുന്നു ആരാധകരുടെ വിധി. മെൽബണിൽ ഒരാവശ്യവുമില്ലാതെ സ്കൂപ്പിന് ശ്രമിച്ച് വിക്കറ്റ് ചോദിച്ചു വാങ്ങിയ പന്തിനെതിരെ സ്റ്റുപ്പിഡ് എന്നാക്രോശിക്കുന്ന സുനിൽ ഗവാസ്കറെ നമ്മൾ കണ്ടു. കളി കണ്ടിരുന്ന ആരാധകരിൽ പലരുടെയും മനസ്സ് ചിലപ്പോൾ ആ സമയത്ത് അത് തന്നെയാകും മന്ത്രിച്ചിട്ടുണ്ടാവുക. തേർഡ് മാനിൽ രണ്ട് ഫീൽഡർമാരെ നിങ്ങൾക്കായി സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞിട്ടും അതേ ദിശയിൽ ഒരു ഷോട്ടിന് മുതിരുന്നത് എത്ര വിഡ്ഢിത്തമാണ്. ഗവാസ്കർ പറഞ്ഞു വെച്ചതിൽ ശരിയുണ്ടായിരുന്നു. വൻമരങ്ങൾ പലപ്പോഴും കടപുഴകി വീണപ്പോൾ യശസ്വി ജയ്സ്വാളും KL രാഹുലും നിതീഷ് കുമാർ റെഡ്ഡിയുമാണ് ഇന്ത്യൻ നിരയിൽ പ്രതീക്ഷക്കൊത്ത പ്രകടനങ്ങൾ പുറത്തെടുത്തത്. ട്രാവിസ് ഹെഡിന് താഴെ ടൂർണമെന്റിലെ ടോപ്പ് സ്കോറർമാരുടെ പട്ടികയിൽ രണ്ടാമതാണ് ജയ്സ്വാൾ. 5 മത്സരങ്ങളിൽ 10 ഇന്നിങ്സുകളിൽ നിന്നായി 391 റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. ഒരു സെഞ്ചുറിയും 2 അർദ്ധ സെഞ്ചുറികളും യശസ്വി തന്റെ പേരിൽ കുറിച്ചു. 5 മത്സരങ്ങളിൽ നിന്ന് 9 ഇന്നിങ്സുകളിൽ നിന്നായി 298 റൺസാണ് നിതീഷ് കുമാർ അടിച്ചെടുത്തത്. പരമ്പരയിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ രണ്ടാമത്തെ താരം. സിഡ്നിയിൽ പരാജയമായിരുന്നെങ്കിലും മെൽബൺ വരെ ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ നെടുംതൂണായിരുന്നു ഈ 22-കാരൻ. അരങ്ങേറ്റ പരമ്പരയിൽ തന്നെ ഇന്ത്യൻ ടീമിൽ തന്റെ സ്ഥാനം അനിഷേധ്യമാം വിധം ഉറപ്പിച്ചാണ് നിതീഷ് നാട്ടിലേക്ക് വിമാനം കയറുന്നത്. തോറ്റെങ്കിലും ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ നിതീഷ് കുറിച്ച സെഞ്ചുറി ആരാധകരുടെ മനസ്സിൽ എക്കാലവും ഉണ്ടാവുമെന്നുറപ്പ്. 10 ഇന്നിങ്സുകളിൽ നിന്ന് 276 റൺസായിരുന്നു KL രാഹുലിന്റെ സമ്പാദ്യം. 30 ശരാശരിയിൽ ബാറ്റ് വീശിയ താരം 2 അർദ്ധ സെഞ്ചുറികൾ തന്റെ പേരിൽ കുറിച്ചു. jasprit bumrah എന്ന ഇതിഹാസത്തിന്റെ സാന്നിധ്യം ഒരു ടൂർണമെന്റിന്റെ ഗതിക വരെ നിർണ്ണയിക്കാൻ പോന്നതാണെന്ന് ആരാധകർ തിരിച്ചറിഞ്ഞ പരമ്പരയാണ് അവസാനിക്കുന്നത്. മഗ്രാത്തിനേക്കാളും വസീം അക്രമിനേക്കാളും അപകടകാരിയാണ് ബുംറ എന്ന മുൻ ഓസീസ് താരം ഡാരൻ ലേമാന്റെ പ്രതികരണത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. സ്കോട്ട് ബോളണ്ടും മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമ്മിൻസുമൊക്കെ നിരന്തരം അപകടം വിതച്ച ടൂർണമെന്റിൽ തിരിച്ചടിക്കാൻ ഇന്ത്യയുടെ കയ്യിൽ ഒരേ ഒരായുധമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ പലപ്പോഴും ഓസീസ് ബാറ്റിംഗ് നിരയെ ചീട്ടുകൊട്ടാരം കണക്കിന് തകർത്തെറിഞ്ഞു. സിഡ്നി ടെസ്റ്റിന്റെ രണ്ടാം ദിനം ബുംറ പരിക്കേറ്റ് പുറത്തുപോയതോടെ ഓസീസ് വിജയമുറപ്പിച്ചെന്ന് ആരാധകർ എഴുതി തുടങ്ങിയത് വെറുതെ ഒന്നുമല്ല. സിഡ്നിയിൽ ഭേദപ്പെട്ട പ്രകടനമായിരുന്നെങ്കിലും മുൻ മത്സരങ്ങളിലെ മുഹമ്മദ് സിറാജിന്റെ പ്രകടനത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ തന്നെയുണ്ട്. ബുംറയെ മാത്രം ആശ്രയിച്ചിങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകാനാകുമെന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ഈ ആശങ്ക പരസ്യമാക്കി. താനിത് പറയാൻ ആഗ്രഹിച്ചതല്ല എന്നും എന്നാൽ അതാണ് യാഥാർത്ഥ്യം എന്നുമാണ് ഗംഭീർ പറഞ്ഞു വെച്ചത്.
ഏതായാലും ബോർഡർ ഗവാസ്കർ ട്രോഫി കുറെ തിരിച്ചറിവുകളെ അവശേഷിപ്പിച്ചാണ് കൊടിയിറങ്ങുന്നത്. ഗൗതം ഗംഭീറിനും സെലക്ടർമാർക്കും സീനിയർ താരങ്ങൾക്കുമൊക്കെ പുനരാലോചനകൾ പലതും നടത്തേണ്ടി വരും തീർച്ച.